പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ വച്ചാണ് എം എൽ എ എൽദോസ് കുന്നപ്പള്ളിയുടെ ഡ്രൈവർ അഭിജിത്തിന് മർദ്ദനമേറ്റത്. ആക്രമണത്തിൽ അഭിജിത്തിന്റെ മൂക്കിന്റെ അസ്ഥികൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്ന് എം എൽ എ പറഞ്ഞു. എന്നാൽ ഈ സംഭവത്തിൽ അറസ്റ്റ് ചെയ്തവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ച നടപടിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എം എൽ എ. പെരുമ്പാവൂർ പോലീസ് സ്റ്റേഷനിലെത്തി സി ഐയോടാണ് എം എൽ എ പ്രതിഷേധം അറിയിച്ചത്.
എന്നെ ആക്രമിക്കാൻ നടത്തിയ ശ്രമത്തിനിടയിലാണ്, അതിനെ പ്രതിരോധിച്ചപ്പോഴാണ് അഭിജിത്തിന് പരിക്ക് പറ്റിയത്. പോലീസ് ആ സമയത്ത് ത്രീ ട്വൻറ്റി സിക്സ് ജാമ്യമില്ലാത്ത വകുപ്പ് കൂടി ചേർത്താണ് എഫ് I R ഇട്ടെങ്കിലും പിന്നീട് ഇവിടെ എത്തിയ പ്രതികൾക്ക് അതിൽ കുറവ് ചെയ്തു കൊടുത്ത് ത്രീ ട്വൻറ്റി ഫൈവ് ആക്കി സ്റ്റേഷൻ ജാമ്യത്തിൽ വിടുന്ന അവസ്ഥയുണ്ടായി. അത് വളരെ വല്ലാതെ ഒരു വേദനയും നീതിന്യായ വ്യവസ്ഥയോടുള്ള ഞങ്ങളുടെ വിശ്വാസ്യതയ്ക്ക് ഭംഗലേൽപ്പിക്കുന്നതുമായ കാര്യങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ നടപടി ശരിയല്ലെന്നും ഷൂ എറിഞ്ഞവർക്കെതിരെ മുന്നൂറ്റിയെട്ട് വകുപ്പ് ചുമത്തിയ പോലീസ് മുഖ അടിച്ചു തകർത്തവർക്കെതിരെ മുന്നൂറ്റി ഇരുപത്തിയഞ്ചെന്ന നിസാര വകുപ്പിട്ട പ്രതികളെ രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് എം എൽ എയുടെ ആരോപണം.
പോലീസിന്റെ നടപടിയിൽ പൂർണ്ണമായും തൃപ്തനല്ല. പക്ഷേ ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ നിന്ന് ന്യായമായ രീതിയിലുള്ള കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങളെല്ലാവരും കണ്ടതാണ്, ഇതേ പോലീസ് തന്നെയാണ്, ഇതേ സ്ഥലത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് ഷൂ എറിഞ്ഞപ്പോൾ മുന്നൂറ്റി എട്ട് വകുപ്പ് ചാർത്തിയത്. ഇവിടെ ഒരു ഒരാളെ അന്യായമായി, അതും സർക്കാരിൻ്റെ ശമ്പളം വാങ്ങിക്കുന്ന ഒരു ഡ്രൈവറെ അന്യായമായി മൂക്കിടിച്ച് പരുത്തിയിട്ട് അവിടെ വകുപ്പ് ആ വകുപ്പിലേക്ക് പോലും വരുന്നില്ല എന്നുള്ളത് തെറ്റായ ഒരു സന്ദേശം ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. പോലീസ് ഈ സ്റ്റേഷൻ അല്ലെങ്കിൽ പോലും, കുറുപ്പമ്പടി സ്റ്റേഷനിൽ നിന്നാണെങ്കിൽ പോലും അവിടെ മുന്നൂറ്റി എട്ട് ഇട്ട് ശരിയായില്ല എന്ന് കോടതി തന്നെ പറയുകയുണ്ടായി. അവർക്കന്ന് ജാമ്യം കിട്ടി. ഇവിടെ പ്രതികൾക്ക് ജാമ്യം കിട്ടാത്ത വകുപ്പാണ് പോലീസ് ആദ്യം ഇട്ടതെങ്കിലും അതിൽ കുറവ് വരുത്തത് ശരിയായൊരു നടപടിയല്ല എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഞങ്ങൾക്ക് പറയാനുള്ളത്.
പെണ്ണെ ചാരുത വിസ്മയം തീർക്കുവാൻ പൊന്നിന്റെ പൂക്കാലം ഒരുക്കുന്നു. പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.